പോറ്റിയെ മുമ്പിൽ നിർത്തി സ്പോൺസറുടെ വേഷം കെട്ടിച്ച് ഭഗവാന്റെ ദാസനായി ചിത്രീകരിച്ച് മുരാരി ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കൊള്ള നടത്തിയത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഏറ്റവും സ്വാധീനമുള്ള ഉദ്യോഗസ്ഥനാണ് മുരാരി ബാബു. എവിടെയൊക്കെ മുരാരി ബാബു ഉത്തരവാദിത്വമുള്ള ജോലി ചെയ്തിട്ടുണ്ടോ അവിടെയൊക്കെ അഴിമതി നടത്തിയിട്ടുണ്ട് എന്ന ആരോപണം മുമ്പ് മുതലുണ്ട്. വൈക്കം മഹാദേവന്റെ അടുത്തും ഏറ്റുമാനൂർ അപ്പന്റെ അടുത്തുമൊക്കെ മുരാരി ബാബു വിളച്ചിലിറക്കിയിട്ടുണ്ട്. പണമായിരുന്നു, അധികാരമായിരുന്നു മുരാരി ബാബുവിന്റെ ലക്ഷ്യം. അതിനുള്ള രാഷ്ട്രീയ സാമുദായിക പിന്തുണ ഉറപ്പാക്കിയാണ് അയാൾ ഇതൊക്കെ ചെയ്തത്. മുരാരി ബാബു ചെയ്ത കുറ്റം എന്താണ്? രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലയളവിൽ sabarimala യിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. ഈ കാലയളവിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് sabarimala യുമായി ബന്ധപ്പെട്ട രേഖകൾ ഉണ്ടാക്കേണ്ടതും സൂക്ഷിക്കേണ്ടതും. തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടത്തിൽ മുഴുവൻ സ്വർണം പൊതിഞ്ഞതാണ് എന്ന് ഉറപ്പായിട്ടും അതിന്റെ രേഖകൾ അവിടെ ഉണ്ടായിട്ടും രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണമോഷണത്തിന് കൂട്ടുനിൽക്കാൻ വേണ്ടി അത് ചെമ്പാണ് എന്ന് രേഖകളിൽ എഴുതി ചേർത്തത് മുരാരി ബാബുവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും അത് ആവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ unnikrishnan potti ക്ക് വീണ്ടും ഇതെല്ലാം അഴിച്ചു കൊടുക്കാൻ നീക്കം നടത്തി. ദ്വാരപാലക വിഗ്രഹം അഴിച്ചെടുത്ത് അതിലെ രണ്ട് കിലോ സ്വർണം മോഷ്ടിച്ച കേസിലെ പ്രതിയാണ് മുരാരി ബാബു. മുരാരി ബാബു അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെമ്പാണെന്ന് എഴുതി ചേർത്തത്. ചെമ്പാണ് എന്ന് രേഖകളിൽ ഉണ്ടെങ്കിൽ പിന്നെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ ആദ്യത്തെ സ്വർണത്തെക്കുറിച്ച് ആരും ചോദ്യം ചെയ്യില്ല. അറിയാമായിരുന്നു, കൃത്യമാണ്. മാത്രമല്ല, ഇടപാടെല്ലാം unnikrishnan potti ക്ക് കൊടുക്കണമെന്ന് വാശി പിടിച്ചതും ശുപാർശ ചെയ്തതുമൊക്കെ മുരാരി ബാബുവാണ്. എന്ന് വെച്ചാൽ ഈ സ്വർണ്ണക്കടത്തിലെ ഏറ്റവും വലിയ ആസൂത്രകൻ ബാബുവാണ്.